AGAMAM MEDIA അവതരിപ്പിക്കുന്ന ദർപ്പണത്തിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഖത്തറിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന്റെ പ്രതിസ്ഫുരണമാണ് ഇന്ന് നാം വിശകലനം ചെയ്യുന്നത്. ഇസ്രയേലിൽ നിന്ന് ഏകദേശം 1788 കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന ഖത്തറിലേക്ക് ഇസ്രയേൽ നടത്തിയ ആക്രമണം അതിസാഹസികമായിട്ട് വിശേഷിപ്പിക്കാവുന്നതാണ്. മറ്റൊരു രാജ്യത്തിന്റെ അതിർത്തികൾ ഭേദിച്ചുകൊണ്ട് ഇസ്രയേൽ നടത്തിയതിനെ അല്ലെങ്കിൽ ഈ ആക്രമണത്തെ അപലപിക്കുന്നവരാണ് മഹാഭൂരിപക്ഷം ആളുകളും. അതിന് കാരണമുണ്ട്. ഒരു സ്വതന്ത്ര രാഷ്ട്രമാണ് ഖത്തർ. എന്നാൽ ഇസ്രയേൽ ചെയ്തതിനെ ന്യായീകരിക്കുന്നവരുമുണ്ട്. എന്താണതിന്റെ കാരണം? ഖത്തർ ലോകസമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണെന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ ബോധ്യപ്പെടുത്താൻ ശ്രമം നടത്തുന്നുണ്ട്. സമാധാനത്തിന്റെ വെള്ളരിപ്രാവാണത്രേ. അനേക പ്രാവശ്യം ഹമാസിന് വേണ്ടിയും ഇസ്രയേലിന് വേണ്ടിയും മാധ്യസ്ഥ്യം വഹിച്ചത് ഖത്തറാണ്. അതേസമയം ഹമാസ് തീവ്രവാദികളെ തീറ്റിപ്പോറ്റുന്നതും അവർക്ക് സുരക്ഷിതത്വം ഒരുക്കുന്നതും ഈ ഖത്തർ തന്നെ. ഇതൊരു വിരോധാഭാസമാണ്. അവരുടെ ഈ പ്രവൃത്തി ആട്ടിൻ തോലണിഞ്ഞ ചെന്നായിയുടേതാണ്. അവർ സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണെങ്കിൽ തീവ്രവാദത്തെ നിശേഷം ഭൂമുഖത്ത് നിന്ന് നീക്കം ചെയ്യുവാൻ പരിശ്രമിക്കേണ്ടവരാണ്. ഇസ്ലാം തീവ്രവാദം അവരുടെ മനസ്സിൽ രൂഢമൂലമായിരിക്കുകയാണ്. അവരുടെ മാത്രമല്ല, ഈ കൊച്ചു കേരളത്തിലും ഹമാസിനെ പോലെയുള്ള തീവ്രവാദികളെ ന്യായീകരിക്കുന്ന ധാരാളം ആളുകൾ ഉണ്ട്. എന്തിനേറെ പറയുന്നു, മാർക്സിസ്റ്റ് പാർട്ടിയിലുണ്ടത്രേ ഈ ഹമാസിനെ വെള്ളപൂശുന്നവർ. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, MA baby, M Swaraj, ഇവരൊക്കെ ഹമാസ് ചെയ്യുന്ന പ്രവൃത്തി ധീരോദാത്തമാണെന്നും അവരുടെ എതിരാളികളായി നിൽക്കുന്ന ഇസ്രയേലിയർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും അനീതി നിറഞ്ഞതാണെന്നും വ്യാഖ്യാനിക്കുകയാണ്. ഇസ്രയേലിന്റെ ഭാഗത്തു ഉള്ള ആക്രമണങ്ങളൊക്കെ ന്യായീകരിക്കാനല്ല നാം ശ്രമിക്കുന്നത്. ഇതുവരെ ഹമാസിന്റെ പ്രവർത്തനങ്ങൾ സസൂക്ഷ്മം വിലയിരുത്തുന്നവർക്കറിയാം, അവർ ഉണ്ടാക്കിയ വിനകളാണ് പലസ്തീനികൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയെത്ര കഷ്ടനഷ്ടങ്ങൾ അവർ അനുഭവിച്ചു. അതേസമയം ഖത്തർ ഇതുപോലെ പ്രവർത്തികൾ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. എന്തുകൊണ്ട് ഖത്തറിനെ ഇസ്രയേൽ ആക്രമിച്ചു? ഖത്തറിനെ അല്ല ആക്രമിച്ചത്. ഖത്തർ സംവിധാനങ്ങൾ സുരക്ഷിതത്വം ഒരുക്കിക്കൊടുത്ത് ഹമാസിന്റെ പോരാളികൾ 2023 ഒക്ടോബർ 7 നടത്തിയ ആക്രമണത്തിന്റെ ചിത്രങ്ങൾ കണ്ട് ആസ്വദിക്കുകയും വീണ്ടും ഒരാക്രമണം നടത്തുവാനും പദ്ധതിയിട്ട് ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇസ്രയേൽ അവരെ ആക്രമിച്ചത്. അതിന് തൊട്ടു മുമ്പ് ഇസ്രയേലിയരിൽ 6 പേരെ 2 തീവ്രവാദികൾ വെടിവെച്ചു കൊല്ലുകയുണ്ടായി. ഒട്ടേറെ പേർക്ക് പരിക്കുമേറ്റു. അതിന്റെ ഫലമായിട്ടാണ് അവർ ആക്രമണം അഴിച്ചുവിട്ടത്. ഇപ്പൊ ലോകത്ത് സമാധാനം ആഗ്രഹിക്കാത്തൊരു വിഭാഗം ആളുകളുണ്ട്. ഇസ്ലാമിന്റെ മറവിൽ ഭീകരവാദം സൃഷ്ടിക്കുകയാണ്. മനുഷ്യന് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയാത്ത അവസരം അല്ലെങ്കിൽ സ്ഥിതിവിശേഷം ഉണ്ടാക്കുകയാണ്. അതിനെ ഇവരെങ്ങനെ ന്യായീകരിക്കുന്നു? മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണെന്ന് ഞങ്ങളെപ്പോലെയുള്ളവർ അവകാശപ്പെടുന്നില്ല, അത് തെറ്റുമാണ്. പക്ഷെ ഒരു ന്യൂനപക്ഷം ഇവിടെയുള്ള കേരളത്തിലെ മീഡിയ വണ്ണിനെ പോലെയുള്ളവർ, മൗദൂദി ചാനലുകാർ ഘോരഘോരം ഹമാസിനെ പോലെയുള്ള മർക്കടമുഷ്ടിക്കാരെ, തീവ്രവാദികളെ നിരന്തരം ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത് കേൾക്കുമ്പോൾ വളരെ ദുഃഖം തോന്നും. The journalist എന്നൊരു മനുഷ്യനുണ്ട്, യദു കൃഷ്ണൻ അത്രേ അദ്ദേഹത്തിന്റെ പേര്. ഏതോ മൗദൂദി ചാനലിന്റെ കാശും വാങ്ങി ഹമാസിനെ ഇത് ന്യായീകരിക്കുകയാണ്. ഹമാസിനെതിരെ ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിട്ടാലും അതിനോട് ചേർന്ന് ഇസ്രയേലിൽ ഭയങ്കരമായ ആക്രമണം ഹമാസ് നടത്തിയിരിക്കുന്നു, രക്തപ്പുഴ ഒഴുകുന്നു എന്നൊക്കെ പറഞ്ഞ് ഈ തീവ്രവാദികളെ വിഭ്രമിപ്പിക്കുന്ന, അവരുടെ ആദായം പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്ന the journalist പോലുള്ള ചാനലുകൾ നമുക്ക് അറപ്പ് തോന്നത്തക്ക നിലയിലാണ് അവരുടെ വാർത്ത പടച്ചുവിടുന്നത്. The flowers ടിവിയിൽ ഒരു PP James ഉണ്ട്. അമേരിക്കയിൽ ഇരുന്നു കൊണ്ട് ഇവിടുത്തെ വാർത്തകൾ വായിക്കുമ്പോൾ കരയുന്ന ജെയിംസ്, അതും വേറൊരു മിമിക്രി അവതാരകനാണ്. ഇസ്രയേലിനെ ന്യായീകരിക്കണമെന്നല്ല, പക്ഷെ ഹമാസിന്റെ ചെയ്തികളെ ഘോരഘോരം പ്രകീർത്തിക്കുന്ന, അല്ലെങ്കിൽ അവിടെ നടക്കുന്ന കാര്യങ്ങളുടെ ഇരവാദം പറഞ്ഞ് ആളുകളെ കണ്ണീരണിയിപ്പിക്കുന്ന ഇതുപോലുള്ള ചാനൽ പ്രവർത്തകർ രാഷ്ട്രത്തിന്, ജനതയ്ക്ക് നാണക്കേടാണ്. അവരോടൊപ്പം ഒട്ടേറെ ചാനലുകാരുണ്ട് കേരളത്തിലും വിദേശ രാജ്യങ്ങളിലൊക്കെ. എപ്പോഴും ഇരവാദം മുഴക്കുന്ന ആളുകൾ. അവർക്ക് ഈ ആക്രമണം ഒരിക്കലും സഹിക്കാൻ വയ്യാത്തതാണ്. ഖത്തർ മാധ്യസ്ഥ്യം വഹിച്ചത് സമാധാനത്തിന് വേണ്ടിയല്ല. സമാധാനത്തിന്റെ പേരിൽ ഇത്തരം ശ്രമങ്ങൾ നടത്തുമ്പോഴും ഈ ഹമാസ്, ബ്രദർഹുഡ്, IS തുടങ്ങിയ ഭീകരവാദികൾക്ക് അഭയം നൽകുന്ന പ്രവൃത്തിയാണ് ഖത്തർ ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ടിപ്പോൾ ഒരു കൂട്ടർ പറയുകയാണ്, ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം ഒന്നിക്കാൻ പോവുകയാണ്, സൗദിയും UAEയും മറ്റും ഇവർക്കെതിരെ പ്രതികരിക്കും, ഇസ്രയേലിനെ ആക്രമിക്കും, ഇങ്ങനെ തുടങ്ങിയ തള്ളുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഒരു സംഭവം നടക്കുകയാണെങ്കിൽ അത് നമുക്കെല്ലാവർക്കും വിപത്തുണ്ടാക്കുമെന്ന ചിന്ത ഇവർക്ക് പോരാ. സൗദിയിലും ഖത്തറിലും എത്രയോ ലക്ഷങ്ങളാണ് ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നത്. ഖത്തറിൽ തന്നെ 7 ലക്ഷത്തോളം ഇന്ത്യക്കാരുണ്ടത്രേ. അപ്പോൾ ഈ മിഡിൽ ഈസ്റ്റിലും മധ്യപൂർവ പ്രദേശങ്ങളിൽ യുദ്ധങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയാണെങ്കിൽ ഇവിടെ കഴിയുന്ന കേരളക്കാർക്ക്, ഇന്ത്യക്കാർ മൊത്തത്തിലും അതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഇതുപോലെ യുദ്ധം ഉണ്ടാകാതിരിക്കാനാണ് നാം ആഗ്രഹിക്കുന്നത്. അതിനു പകരം ഇപ്പോൾ അവർ ആക്രമിക്കും, ഇസ്രയേലിനെ തീർത്തു കളയും എന്നൊക്കെ പറഞ്ഞാൽ ഇസ്രയേലും കൈയും കെട്ടി നോക്കിയിരിക്കുകയില്ല. അവരും ആക്രമിക്കും. അവർക്ക് നാശനഷ്ടം ഉണ്ടാകും, ഈ രാജ്യങ്ങൾക്കും ഉണ്ടാകും, നമുക്കും ഉണ്ടാകും. യുദ്ധങ്ങൾ ഉണ്ടാകാൻ വേണ്ടി പ്രചോദനം നൽകുകയല്ല വേണ്ടത്. എല്ലാവരും ഒരേ സ്വരത്തിൽ ലോകത്തിൽ നിന്ന് തീവ്രവാദം അല്ലെങ്കിൽ ഭീകരപ്രവർത്തനങ്ങൾ നിശേഷം നീക്കം ചെയ്യുവാൻ, ഇല്ലാതാകുവാൻ ഉദ്യമിക്കുകയാണ് വേണ്ടത്. അതിനുള്ള പരിശ്രമങ്ങളൊന്നും നടത്താതെ ഹമാസിനെ പോലെയുള്ള വിഷ ജീവികളെ പാലൂട്ടി വളർത്താൻ നോക്കുന്ന, അവരെ സംരക്ഷിക്കുവാൻ അധ്വാനിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ലോകസമാധാനത്തിന് ഭംഗം ആഗ്രഹിക്കുന്നവരാണ്, ലോകസമാധാനം ആഗ്രഹിക്കാത്തവരാണ്. അവരുടെ ഈ സമീപനങ്ങൾ ഒരു കാലത്തും മനുഷ്യന്റെ നന്മയ്ക്ക് പ്രയോജനകരമായി തീരുകയില്ല.
ഈ മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന ഇത്തരം ആക്രമണങ്ങളെ അല്ലെങ്കിൽ പോരാട്ടങ്ങളെ എല്ലാ നിലയിലും സമാധാനകാംക്ഷികളായ ആളുകൾ ചോദ്യം ചെയ്യേണ്ടതാണ്, വിമർശിക്കേണ്ടതാണ്. ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ പരിശോധിച്ചാൽ അറിയാം, അവർ പ്രിസൈസായിട്ട് കൃത്യം ലക്ഷ്യത്തിൽ മാത്രം കേന്ദ്രീകൃതമായ ആക്രമണങ്ങളാണ് നടത്തുന്നത്. അതേസമയം ഹമാസിനെ പോലെയുള്ള ഭീകരവാദികൾ കണ്ണും മണ്ണും നോക്കാതെ ആക്രമിക്കുകയാണ്. അതിൻ്റെതായ ഗുരുതരമായ ഭവിഷ്യത്തുകൾ എല്ലാവരും അനുഭവിക്കുകയാണ്. അപ്പൊ ഇവർ രണ്ടുപേരെ നാം സസൂക്ഷ്മം വിലയിരുത്തുമ്പോൾ അറിയാം, ഇസ്രയേൽ സാധാരണ ജനങ്ങളെ, സ്വൈര്യമായി ജീവിക്കുന്നവരെ ശല്യപ്പെടുത്തുന്നില്ല. അവർക്ക് അവരുടെ ജീവിതം സുഖകരമായി മുന്നോട്ട് പോകാൻ സഹായകമായ വിധത്തിൽ അവര് എല്ലാ കാര്യങ്ങൾ ചെയ്യുന്നു. അതേസമയം ആൾക്കൂട്ടത്തിലേക്ക് പാഞ്ഞു കയറി വണ്ടിയിടിപ്പിച്ചും വെടിപൊട്ടിച്ചും മറ്റും ഹമാസ് തുടങ്ങിയ, IS തുടങ്ങിയ ഭീകരവാദികൾ ചെയ്യുന്ന പ്രവൃത്തികളെ ഒരു കാലത്തും ന്യായീകരിക്കാനാവാത്തതാണ്. യുദ്ധങ്ങൾ പൊട്ടിപ്പുറപ്പെടട്ടെ, സമാധാനമായ ജീവിതം സാധ്യമല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തിന് മറ്റു രാഷ്ട്രത്തെ ആക്രമിക്കാം. പക്ഷെ ഇതുപോലെയുള്ള വീരകൃത്യങ്ങൾ അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ബോംബുമായി കടന്നു പൊട്ടിത്തെറിക്കുന്ന ഹീനമായ പ്രവൃത്തികൾ നമ്മുടെ സംസ്കാരത്തിന്, ജനത്തിന്റെ സമാധാനത്തിന് ഒരിക്കലും ഗുണകരമാവില്ല. അതുകൊണ്ട് കേരളത്തിലുള്ള ഹമാസ് പ്രേമികൾ ഇതുപോലെയുള്ള ഈ ജൽപ്പനങ്ങൾ ഒഴിവാക്കി സമാധാനകാംക്ഷികളായി തീർന്നിരുന്നെങ്കിൽ എന്ന് ഞങ്ങളെ പോലെയുള്ളവർ ആഗ്രഹിക്കുകയാണ്. AGAMAM MEDIA വഴി ഇതുപോലെയുള്ള എല്ലാത്തരം വിധ്വംസ പ്രവർത്തനങ്ങളെയും അനാവരണം ചെയ്യും. അതിന് ഇഷ്ടപ്പെടാത്തവരുണ്ട്, ഇഷ്ടപ്പെടുന്നവരുണ്ട്. ആരുടെയും മുഖം നോക്കി ഒരു കൂട്ടരെ പ്രീതിപ്പെടുത്താനോ മറ്റു ഒരു കൂട്ടരെ അലോസരപ്പെടുത്താനോ ഞങ്ങളെ പോലുള്ളവർ ആഗ്രഹിക്കുന്നില്ല. എല്ലാവർക്കും സമാധാനമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയാണ് ഞങ്ങൾ ഓരോരുത്തരും ചെയ്തത്. ഈ പ്രവർത്തനങ്ങളെ, വിശേഷവിധിയായി മീഡിയ പ്രവർത്തനങ്ങളെ നിങ്ങൾ വേണ്ട വിധത്തിൽ പ്രോത്സാഹിപ്പിക്കുകയും ഇത് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ കുറെ കൂടെ മേഖലകളിലേക്ക് ഈ വാർത്താ പാരായണം അല്ലെങ്കിൽ അവതരണം ഞങ്ങൾക്ക് നടത്താൻ കഴിയും എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്തവർക്കും ഞങ്ങൾ കൃതാർത്ഥത അറിയിച്ചുകൊള്ളുന്നു.